നമ്മുടെ പ്രവാസികൾക്ക് നാട്ടിലേക്ക് പോകാനായി നോർക്കയിൽ രജിസ്റ്റർ ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായി നമ്മൾ ലിങ്ക് ഓപ്പൺ ചെയ്ത് ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട് എന്തിനാണ് രജിസ്റ്റർ. ഇത് നമ്മുടെ ക്വാറന്റൈൻ ചെയ്യാനും അവിടെ നാട്ടിലേക്ക് വന്നാൽ നമുക്ക് വേണ്ട സജ്ജീകരണം ഒരുക്കാനുള്ള ഒരു രജിസ്ട്രേഷൻ മാത്രമാണ്. ഇതൊരിക്കലും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു രജിസ്ട്രേഷൻ അല്ല എന്നുള്ള ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ കേന്ദ്രത്തിൻ്റെ അനുമതി കിട്ടിയ ശേഷമേ ഇതും നമുക്ക് ഇത് കഴിയൂ പോകാൻ കഴിയുള്ളൂ. ഇത് നമ്മൾ നമ്മൾ നാട്ടിലേക്ക് അത്യാവശ്യമുള്ള ആളുകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ മാത്രമാണ്. അതിനായി നമ്മൾ ഇത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അത്യാവശ്യമുള്ളവർ മാത്രം ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിനായി നമ്മൾ ഇത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ, സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിൽ ഇവിടെ നെയിം ടൈപ്പ് ചെയ്യുക, ഇവിടെ നമ്മൾ ഏജ് ടൈപ്പ് ചെയ്യുക, അതിൻ്റെ താഴെ നമ്മൾ നമ്മൾ date of birth type type ചെയ്യുക,
അടുത്ത കണ്ടോ?
ഇവിടെ പാസ്പോർട്ട് നമ്പർ ടൈപ്പ് ചെയ്യുക, ഇവിടെ നമ്മൾ ഏത് കൺട്രിയിലാണോ ആ കൺട്രി ടൈപ്പ് ചെയ്യുക, നമ്മുടെ അഡ്രസ്സ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് എക്സാമ്പിൾ കാണിച്ചു തരികയാണ്. ഇവിടെ നമ്മൾ ഏത് ജില്ലയിലാണെന്നുണ്ടെങ്കിൽ ജില്ല സെലക്ട് ചെയ്യുക, നമ്മുടെ ഇപ്പോഴത്തെ അഡ്രസ്സ് ഇവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രസൻറ്റ് അഡ്രസ്സ് കൊടുക്കുക, അതിന് താഴെ നമ്മൾ ഇമെയിൽ I D കൊടുക്കുക.
ഇവിടെ ഫോൺ നമ്പർ, ഇവിടെ നമ്മൾ വാട്സപ്പ് നമ്പർ, അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അടുത്തായി വരുന്ന പേജിൽ നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ഡീറ്റെയിൽസ്, നമ്മൾ സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണോ അതോ എന്താണ് നമ്മൾ സ്കിൽഡ് ലേബർ ആണോ അതേഴ്സ് ആണോ ഏതാണ് സെലക്ട് ചെയ്യുക. നമ്മൾ ഇവിടെ അതേഴ്സ് സെലക്ട് ചെയ്തു. ടൈപ്പ് ഓഫ് വിസ, വിസിറ്റിംഗ് ആണോ, നമ്മൾ എംപ്ലോയ്മെൻറ്റ് വിസ ആണെങ്കിൽ എംപ്ലോയ്മെൻറ്റ് വിസ സെലക്ട് ചെയ്യുക. ഇവിടെ വിസ എക്സ്പയർ ചെയ്ത ഡേറ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ റീസൺ ഓഫ് റീസൺ ഫോർ return, നമ്മൾ വിസ എക്സ്പയർ ചെയ്ത കാരണമാണോ അതോ എന്താണ് നമ്മളിപ്പോൾ പ്രഗ്നൻ്റ് ആണോ, എംപ്ലോയ്മെൻറ്റ് വിസ എക്സ്പയർഡ് ആണോ, ക്യാൻസൽ ആണോ, ജോബ് നഷ്ടപ്പെട്ടതാണോ, അപ്പോൾ ഏതാണ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ വിസ എക്സ്പയർഡ് സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ കോവിഡിൻ്റെ ഏതെങ്കിലും ടെസ്റ്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ യെസ് ടൈപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ നോ ടൈപ്പ് ചെയ്യുക. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ ഉണ്ടോ ഉണ്ടെന്ന് ടൈപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ നോ ടൈപ്പ് ചെയ്യുക. പ്രപ്പോസ്ഡ് ഡിപ്പാർച്ചർ എയർപോർട്ട്, ഏത് എയർപോർട്ടിൽ നിന്നാണ് കയറണമെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്യുക. ഇപ്പം നാട്ടിൽ നമ്മൾ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന എയർപോർട്ട്, നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പം മെയ് നാലെന്ന് സെലക്ട് ചെയ്തു. അത് അതിനുശേഷം പ്രിഫേർഡ് എയർലൈൻസ്, നമ്മൾ ഏത് എയർലൈനാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ടൈപ്പ് ചെയ്യുക. അത് നമ്മൾ ഇപ്പോൾ ഏതിലും പോയാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എനി എയർലൈൻ ടൈപ്പ് ചെയ്യുക. If home quarantined whether a separate room with attached bathroom available. നമ്മൾ ഹോം വീട്ടിൽ ക്വാറന്റൈനിൽ ഇരിക്കാനാണെങ്കിൽ അവിടെ അറ്റാച്ച്ഡ് റൂമുണ്ടോ, റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടോ എന്നുള്ളത് ഉണ്ടെങ്കിൽ ഉണ്ടോ എന്ന് ടൈപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ എല്ലാം ടൈപ്പ് ചെയ്യുക. അപ്പോൾ യെസ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ ഈ വരുന്ന ഡീറ്റെയിൽസ് ഇപ്പം ഞാനിതിൽ എക്സാമ്പിൾ കാണിച്ചതാണ്. നിങ്ങളെന്ത് ചെയ്യുക, അത് കറക്റ്റായിട്ട് തന്നെ ഫില്ല് ചെയ്യുക.
അതിന് ശേഷം നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിലോട്ട് ഡീറ്റെയിൽസ് വരുന്നതാണ്. അതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഈ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.